ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പൊങ്കലിനെ വരവേറ്റ് അതിർത്തി ഗ്രാമങ്ങൾ. പൊങ്കലിന്റെ ഭാഗമായി കാപ്പുകെട്ട് ചടങ്ങ് നടന്നു. തമിഴ് സംസ്കാരവുമായി ചേർന്ന് കിടക്കുന്ന ചിറ്റൂരിന്റെ കിഴക്കൻ മേഖലയിലെ എരുത്തേമ്പതി, വടകരപ്പതി, കൊഴിഞ്ഞാമ്പാറ, നല്ലപ്പിള്ളി പഞ്ചായത്തുകളിലെ ഗ്രാമങ്ങളിലാണ് പൊങ്കൽ ആഘോഷിക്കുന്നത്. വീടുകളിലുള്ള പഴയതും ഉപയോഗശൂന്യമായതുമായ വസ്തുക്കൾ കത്തിച്ച് വീട് വൃത്തിയാക്കും. മുറ്റം ചാണകം കൊണ്ട് മെഴുകി എരുക്കിലയും മാവിലയും കുരുത്തോലയും ഔഷധവള്ളികളും ചേർത്ത് ചെറിയ കെട്ടുകളാക്കി നാലു ഭാഗത്തും കെട്ടുന്ന ചടങ്ങാണ് കാപ്പുകെട്ട്. കാലികൾക്കുള്ള സ്ഥലവും വൃത്തിയാക്കി കാപ്പുകെട്ടും. പൂപ്പൊങ്കൽ എന്നിവ ചേർന്നതാണ് പൊങ്കൽ ഉത്സവം. നാളെ വീടുകളിൽ തൈപ്പൊങ്കൽ ആഘോഷിക്കും. വീടുകളിൽ പൊങ്കൽ വെച്ച് നിവേദിക്കും. വീട്ടുമുറ്റത്ത് പ്രത്യേകം തയ്യാറാക്കിയ അടുപ്പിൽ കോലം വരച്ച് അലങ്കരിച്ച പുതിയ മൺപാത്രത്തിൽ പുന്നെല്ലരി ഉപയോഗിച്ച് പൊങ്കൽ വയ്ക്കും. പൊങ്കൽ വയ്ക്കുന്നതിന് സമീപത്തായി കരിമ്പും പിള്ളവാഴകളും നടും. സൂര്യദേവനെ അനുസ്മരിക്കുന്ന ചടങ്ങാണിത്. ഉത്സവത്തിന്റെ പ്രധാന ഇനമായ മാട്ടുപൊങ്കൽ ബുധനാഴ്ചയാണ്. കന്നുകാലികളെ കുളിപ്പിച്ച് വൃത്തിയാക്കി കുറിതൊട്ട് പട്ടുവസ്ത്രങ്ങൾ ചുറ്റി കൊമ്പുകളിൽ ചായം പൂശും. വയലിൽ കൊണ്ടുപോയി നിവേദ്യം നൽകും. തുടർന്ന് ഗോപൂജയും നടത്തും. ഭൂമിദേവിയെയും കന്നുകാലികളെയും മണ്ണിൽ പണിയെടുക്കുന്നവരെയും ആദരിക്കുന്ന ചടങ്ങാണിത്. വ്യാഴാഴ്ചയാണ് പൊങ്കൽ ഉത്സവത്തിന്റെ സമാപന ചടങ്ങായ പൂപ്പൊങ്കൽ. മണ്ണുകൊണ്ട് ദൈവത്തിന്റെ വിഗ്രഹങ്ങളുണ്ടാക്കി പുഴയിലൊഴുക്കും. വിഗ്രഹമൊഴുക്കാനായി സ്ത്രീകൾ സംഘമായി കുമ്മിയടിച്ചാണ് പോകുക.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.